ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നണമെങ്കിൽ ഞാൻ എന്നോട് പലതും തെറ്റായി ചെയ്തവനാണ് എന്ന് തോന്നണ്ടേ? അങ്ങനെ ആർക്ക് തോന്നാൻ? അങ്ങനെ നിങ്ങളിൽ എത്ര പേർക്ക് തോന്നും? ഞാൻ എൻ്റെ വാക്ക്, എൻ്റെ പ്രവൃത്തി, എൻ്റെ പെരുമാറ്റം പലപ്പോഴും എനിക്ക് തന്നെ വിനയായിട്ടുണ്ട് എന്ന് തോന്നുന്നവർ നമ്മളിൽ എത്ര പേരാ ഉള്ളത്? പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ സ്ത്രീകൾക്കിടയിൽ ഒരു പ്രത്യേക വിശ്വാസം കുറച്ച് ജാസ്തിയാണ്. പുരുഷന്മാർക്കുണ്ട്, പുരുഷന്മാർ അതങ്ങനെ പാടി നടക്കൂല എന്ന് മാത്രം. എന്തെങ്കിലും വലിയ മുസീബത്ത് വന്നാൽ, പ്രശ്നം വന്നാൽ വേഗം ചിന്തിക്കൽ ആരെങ്കിലും സിഹിർ ചെയ്തിട്ടായിരിക്കും. ഇത് വലിയ ഒരു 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 അപകടം പിടിച്ച ചിന്താഗതിയാണ്. ആരെങ്കിലും സിഹിർ ചെയ്തിട്ടായിരിക്കും. സ്ത്രീകൾക്കിടയിൽ ഇങ്ങനെ ചില വാക്കുകൾ വ്യാപകമാണ്. പുരുഷന്മാർക്കിടയിലെ ചിലരിലും ഇങ്ങനെ ചില വാക്കുകൾ വ്യാപകമാണ്. എന്തെങ്കിലും ബലാഹുകൾ, എന്തെങ്കിലും മുസീബത്തുകൾ, എന്തെങ്കിലും പരീക്ഷണങ്ങൾ, എന്തെങ്കിലും ഇടങ്ങേറുകൾ ജീവിതത്തിന്റെ ഭാഗമായി വന്നാൽ അപ്പോഴൊക്കെ അത് സിഹിറാണ്, സിഹിറാണ് എന്നിട്ട് ഏതെങ്കിലും ആളെ, എൻ്റെ ചെക്കൻ ആടെ കയറിയത് മുതൽ തുടങ്ങി, ആടെ കയറിയത് മുതൽ, ഇത്തരം ചില പ്രയോഗങ്ങൾ നമുക്കിടയിലുണ്ട്. ഇത്തരം ചില രീതി നമുക്കിടയിലുണ്ട്. ഇത്തരം ചില അന്ധവിശ്വാസങ്ങൾ നമുക്കിടയിൽ വല്ലാതെ രൂഢമൂലമാണ്. എന്നാൽ നീ തന്നെ നിന്റെ ജീവിതത്തിന് അപകടം വരുത്തുന്ന സിഹറുകൾ ചെയ്യാറുള്ളവനാണ് എന്നൊരിക്കലും തിരിച്ചറിയാറില്ല. നിന്റെ ചില അമലുകൾ നിനക്ക് സിഹറാവാറുണ്ട്, നിന്റെ ചില പ്രവർത്തികൾ നിനക്ക് സിഹറാവാറുണ്ട്. ഞാൻ പറയണത് ശരിക്കും ശ്രദ്ധിക്കണേ. നിന്റെ ചില പ്രവർത്തനങ്ങൾ നിനക്ക് തന്നെ സിഹറായി ഭവിക്കും. നീ നഖം വെട്ടിയിട്ട്, ഒരു ഉദാഹരണം പറയാണ്, നീ നഖം വെട്ടിയിട്ട് അത് കുഴിച്ചു മൂടാത്തവനാണെങ്കിൽ, ഒരു ഒരു ചെറിയ കുഴിയുണ്ടാക്കി കുഴിച്ചു മൂടാത്തവനാണെങ്കിൽ അത് നിനക്ക് പല അപകടങ്ങളും വരുത്താൻ കാരണമാണ്. ഇതിലൂടെ സംഭവിക്കുന്ന സിഹറുകളെ കുറിച്ച് നിങ്ങൾക്കറിയൂല. ചില സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ, ചില പ്രദേശത്ത് വന്നിറങ്ങുമ്പോൾ, ചില പ്രത്യേക സമയങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ കാവലിനെ തേടുന്ന ദുആ നിർവഹിക്കാത്ത ആളാണ് നീയെങ്കിൽ നിനക്ക് സംഭവിക്കുന്ന സിഹർ കഠിന കഠോരമാണ്. നിനക്കതറിയില്ല.
നിനക്കതറിയില്ല. ഇന്നൊരാൾ എന്നോട് പറയണം, എന്തേ രോഗം മാറുന്നില്ലല്ലോ. ഒരാൾ പറയാ, എനിക്ക് അത്ഭുതമായി, പത്ത് അറുപത്തഞ്ചോളം വയസ്സുണ്ടാവുന്ന എനിക്ക് തോന്നണത്, ഒരു വല്യമ്മയാണ്. അവർ പറയാണ്, ആ പെണ്ണുങ്ങളോട് ഒരാൾ പറഞ്ഞു കൊടുത്തിരിക്കണത് ചേനയിൽ ചെയ്ത സിഹ്റായതുകൊണ്ട് നിങ്ങളെ സൂക്കേട് വേന്നും മാറാത്തത്. എങ്ങനെയുണ്ട്? കറി വെക്കാൻ തന്നെ ചേന കിട്ടുന്നില്ല, കറി വെക്കാൻ തന്നെ ചേന കിട്ടുന്നില്ല. അതിനിടയിലാന്ന് ഓർക്കാരോ, ബിസ്മില്ലാ, ചേനയിൽ ചെയ്ത സിഹ്റാന്ന്. അങ്ങനൊക്കെ സിഹിറുണ്ട് കേട്ടോ, ഞാനതൊന്നും നിഷേധിക്കുന്ന ആളൊന്നുമല്ല. ചേനയിലും മാമത്തോടിലും അല്ലാത്തയിലും എല്ലാം ചെയ്യുന്ന സിഹിറൊക്കെ ഉണ്ട്. പക്ഷേ നിന്റെ അമല് തന്നെ നിനക്ക് സിഹിറായി തീരുന്ന രീതികളുണ്ട്. അത് മനസ്സിലാക്കാൻ കഴിയണം. പിരീഡ് സമയത്തൊക്കെ വെക്കണ ചില വസ്തുക്കള് തോന്നിയതുപോലെ വലിച്ചെറിയുന്ന സ്വഭാവമുണ്ടെങ്കിൽ, സഹോദരിമാരോടാ പറയണത്, സഹോദരിമാരോടാ പറയുന്നത്, പഴയകാലത്തെ സ്ത്രീകള് പിരീഡ് സമയത്ത് ദേഹശുദ്ധിക്ക് വേണ്ടി വെക്കുന്ന കഷ്ണം തുണികൾ കഴുകി വൃത്തിയാക്കുന്ന പതിവായിരുന്നുവെങ്കിൽ, ഡിസ്പോസിബിൾ യുഗത്തിലാണ് ജീവിക്കുന്നത് നമ്മൾ. ഉപയോഗിച്ചാൽ വലിച്ചെറിയുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നതുകൊണ്ട് രക്തമാലിന്യം പുരണ്ട നിന്റെ ശരീരത്തിൽ ഒട്ടിച്ചേർന്ന് നിന്ന വസ്തു നീ എന്താണ് ചെയ്യാറുള്ളത്? വല്ലപ്പോഴുമെങ്കിലും നിനക്കത് വലിച്ചെറിയേണ്ടി വന്നാൽ മ്ലേച്ഛ വസ്തുക്കളെ ഭക്ഷ്യവസ്തുവായി ഉപയോഗിക്കുന്ന മോശം ജിന്നുകളിലോ മോശം ശൈത്വാന്മാരിലോ അത് ഏതെങ്കിലും രൂപത്തിൽ ഇടപെടാനുള്ള അവസരമുണ്ടാക്കിയാൽ അതുണ്ടാക്കുന്ന രോഗത്തെക്കുറിച്ച്, അതിലൂടെ നിനക്ക് സംഭവിക്കുന്ന രോഗത്തെക്കുറിച്ച് നിനക്കറിയുമോ? ഞാനിന്ന് ഇടയിലൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ബാക്ടീരിയകൾ മാത്രമല്ല രോഗമുണ്ടാക്കുന്നത്, വൈറസുകൾ മാത്രമല്ല രോഗമുണ്ടാക്കുന്നത്, സിഹറുണ്ടാക്കുന്ന രോഗങ്ങളുണ്ട്. സിഹർ കാരണം കിടപ്പിലായി പോകുന്ന ആളുകളുണ്ട്. പുരുഷായുസ് മുഴുവൻ സിഹർ കാരണം കിടന്നുപോയ ആളുകളുണ്ട്. മുഅവ്വിദത്തൈനിയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു അവർക്ക് ശിഫയും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിന്റെ മഹാത്മാക്കളുടെ ബർക്കത്ത് കൊണ്ട് അവർക്ക് അള്ളാഹു ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. നിങ്ങൾക്കറിയാമോ, ഇത്തരം മജ്ലിസുകളിൽ വന്നിരിക്കലിലൂടെ ബാത്തിലായി പോകുന്ന സിഹറുണ്ട്. ദിക്റിന്റെ മജ്ലിസിൽ വന്നിരുന്നാൽ ബാത്തിലായി പോകുന്ന സിഹറുണ്ട്. മഹാന്മാരുടെ കരം പിടിച്ചാൽ ബാത്തിലായി പോകുന്ന സിഹറുണ്ട്. ഹിജാമ ചെയ്താൽ ബാത്തിലായി പോകുന്ന സിഹറുണ്ട്. എല്ലാത്തിനും മുട്ടമ്മ വരക്കണമെന്നൊന്നുമില്ല എന്ന്.
സിഹ്ർ ബാത്തിലാകുന്ന വഴി പലതാണ്. ദിക്റിന്റെ സദസ്സിലിരുന്നാൽ നിങ്ങളറിയാതെ നിങ്ങൾക്ക് ബാധിച്ച സിഹ്റില്ലാണ്ടായി പോവും, കണ്ണേറിന്റെ ഷർറ് നീങ്ങിപ്പോവും. ഇങ്ങനെ എന്തെല്ലാം പഠിക്കാനുണ്ട് പ്രിയപ്പെട്ടവരെ. ഞാൻ പറഞ്ഞത് ആ സഹോദരി പറയാണ്, ആ സഹോദരി പറയാണ്, ആ വല്യമ്മ പറയാണ്, എന്നോടൊരു പെണ്ണുങ്ങ പറഞ്ഞിരിക്കണ കാര്യമായിട്ട് എന്താ പറഞ്ഞത്, നിങ്ങൾ ഈ ചൊറിച്ചൽ മാറാത്തത് ചേനമ്മല് സിഹ്ർ ചെയ്തിട്ടുണ്ടാവും. പൊതുവെ ചേന തട്ടിയ ചൊറിയുമല്ലോ. നല്ല വർത്താനാ പറഞ്ഞു കൊടുത്തിക്കണത്, എന്താ പിടുത്തം. ഞാൻ പറഞ്ഞ് അപ്പൊ മൂന്നാല് ദിവസമായിട്ട് എൻ്റെ പേര് തന്നെ ഉണ്ട്, ആടെ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അപ്പൊ ഞാൻ നല്ലോണം ചിരിച്ചു പോയി, ഓറെ മുമ്പ് ചിരിക്കാനും പറ്റൂല, നല്ല പെണ്ണുങ്ങളാ, നല്ല നല്ല പെണ്ണുങ്ങളാ. അപ്പൊ ഞാൻ ചോദിച്ചു, നാല് ദിവസമായിട്ട് കുറച്ച് മാറിയില്ലേ? അപ്പൊ ചേന ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ടാവും, ചേന ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ടാവും. ജനങ്ങളുടെ ഒരു വിശ്വാസം ശ്രദ്ധിക്കുക നിങ്ങൾ. നീ നിന്റെ ശരീരത്തോട് ചെയ്ത ളുൽമ, സിഹ്ർ വരുന്ന വഴികൾ ചില പ്രത്യേക സാഹചര്യത്തിൽ ഭർത്താവും ഭാര്യയും ഒരേ തുണി കൊണ്ട് വൃത്തിയാക്കിയാൽ അവർക്കിടയിൽ സിഹ്ർ ചെയ്യാതെ തന്നെ തെറ്റിപ്പിരിയാൻ സാധ്യത കൂടുതലാണ്. എന്താ മനസ്സിലാക്കിയത്? പ്രത്യേകിച്ച് ഇന്ന് വ്യാഴാഴ്ച ദിവസമാണല്ലോ. അപ്പൊ ചില സമയത്ത് നമുക്ക് ശാരീരിക ശുദ്ധിക്ക് വേണ്ടി തൽക്കാലം ചില തുണിയൊക്കെ ഉപയോഗിക്കേണ്ടി വരും. മനസ്സിലായില്ലേ? ഒരേ തുണി കൊണ്ട് ഒരേ തുണി കൊണ്ട് ശാരീരിക ബന്ധത്തിന് ശേഷം ജനനേന്ദ്രിയ ഭാഗം ശുദ്ധീകരിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ സിഹ്ർ ചെയ്യാണ്ട് തന്നെ ഈറ്റിങ്ങ തമ്മിൽ നല്ല കീരിയും പാമ്പും ആയിക്കോളും. മനസ്സിലായിട്ടില്ല നിങ്ങൾക്ക്? എൻ്റെ ചക്കൻ ആരോ ചെയ്തിട്ടാണ് ഈ പോക്ക്, എൻ്റെ ചക്കനെ കണ്ടൂടാ. പറയാൻ എന്താ എളുപ്പോ? ഞാൻ പറയണ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. വലിയാക്ക് തിരിഞ്ഞാൽ മതി, കുട്ടികൾക്കൊന്നും തിരിയൊന്നും വേണ്ട. ഈ മുമ്പിലിരുന്നിട്ട് കുറെ ഉസ്താദ്മാർ മുത്താലിമിങ്ങൾ നോക്കുന്നുണ്ട്, ഇതെന്താ ഈ പറഞ്ഞ, അവർക്ക് തുണിയുടെ കഥ തിരിഞ്ഞിട്ടില്ല. നീ വെല്യാക്ക് തിരിഞ്ഞാൽ മതി, വെല്യാക്ക് തിരിയാണ്ട് പിന്നെയും പോയിട്ട് എന്നിട്ട് അറിയാൻ പോയാലും പറഞ്ഞ ആ ഇത് മുമ്പ് ആ പറഞ്ഞ വക തന്നെയാണ്, ഒരു നാൽപ്പത് പണി വേണ്ടി വരും. എന്ത് പണി? ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ശാരീരിക ബന്ധത്തിന് ശേഷം ശരീരം വൃത്തിയാക്കാൻ ഒരു വസ്ത്രം രണ്ടു പേരും ഉപയോഗിച്ചാൽ അവർക്കിടയിൽ വലിയ തർക്കങ്ങൾ വരും, ഭിന്നത വരും, ശൈഥില്യം വരും, പിന്നെ ശാരീരിക രോഗവും വരും. എന്നിട്ട് ആ ഇത് മറ്റേ ഉറപ്പിച്ച് തന്നെയാണ്, അറിയില്ലെന്തോ സാധനമുണ്ട്, മുമ്പാരോ വെച്ച പ്ലാസ്റ്റിക്കിന്റെ കുപ്പി കിട്ടിയാ പിന്നെ അതന്നെ ചൊറയായി, എന്തോ ഒരു പ്ലാസ്റ്റിക്കിന്റെ കുപ്പി എപ്പോഴോ ഓറന്നെ വെച്ചിന്, ആ കട്ടിന്റെ അടിയിൽ നിന്ന് കുപ്പി കിട്ടീന്. എന്ത് കുപ്പി? കുപ്പിന്റെ പ്രശ്നമല്ല, ഇത് തുണിയുടെ പ്രശ്ന. ഞാൻ പറ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് സിഹ്റ്, നിങ്ങളുടെ അമലുകൾ തന്നെ നിങ്ങൾക്ക് സിഹ്റായിത്തീരുന്നു.
എന്നിട്ട് പഴി തെച്ചും കുടുംബക്കാർക്ക് നാട്ടുകാർക്ക് അതിലെ പോയാക്ക് എത്തി നോക്കിയാക്ക്.